ഇസ്ലാം എന്നൊരു ദൈവികമായ പ്രത്യയശാസ്ത്രത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമില്ല, സ്ത്രീകളെ ഒപ്രസ് ചെയ്യും, അടിച്ചമർത്തലാണ്, സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ പറയുന്നത് വളരെ കാഷ്വലായിട്ട് നമ്മൾ എന്നും കേൾക്കുന്നൊരു സാധനമാണ്.
അതെ അതെ.
ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? എന്താണ് പ്രവാചകൻ കാണിച്ച ഒരു നടപടി? ഒരു സ്ത്രീയെ ഈ പ്രത്യയശാസ്ത്രം എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഇപ്പോൾ സ്ത്രീകളോടുള്ള പ്രവാചകന്റെ സമീപനം, പ്രവാചകൻ അവർക്ക് കൊടുക്കുന്ന പരിഗണന എന്ന് പറയുന്നത് ഇപ്പോൾ എന്താ പറയുക, ഹദീസുകളും അല്ലെങ്കിൽ പ്രവാചക ചരിത്രം ജീവിതം വായിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നിഗൂഢമായ കാര്യമല്ല. നബി സ്ത്രീകളോട് എങ്ങനെ പെരുമാറി, അവർക്ക് കൊടുക്കുന്ന സ്ഥാനം എന്തായിരുന്നു എന്നത് എന്താ പറയുക, വേദഗ്രന്ഥത്തിലും അതുപോലെ തന്നെ പ്രവാചകന്റെ നിർദ്ദേശങ്ങളിലും എല്ലാറ്റിനും അപ്പുറം പ്രവാചകന്റെ ജീവിതത്തിലും, ജീവിതം കൊണ്ട് പ്രവാചകൻ ഇത് വല്ലാതെ കാണിച്ചു തന്നിട്ടുണ്ട്, സ്ത്രീകളോടുള്ള പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഇപ്പോൾ പ്രവാചകൻ വരുന്നൊരു ഘട്ടം എന്ന് പറയുന്നത് നമ്മളതിന് ജാഹിലിയ കാലം എന്നൊക്കെ പറയും, അന്ധകാരയുഗം.
അതെ അതെ, അന്ധകാരം.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെൺകുഞ്ഞിന് ജനിക്കാൻ അവകാശമില്ലാത്തൊരു കാലമാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവളെ ജീവനോടുകൂടി കുഴിച്ചു മൂടുന്ന അങ്ങനത്തെ ഒരു എന്താണ് അസംസ്കൃതിയുടെ ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകൻ വരുന്നത്.
കുഴിച്ചിടുക.
പക്ഷെ ആ പ്രവാചകൻ വന്നിട്ട് പിന്നീട് പ്രവാചകൻ മരണപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സ്ത്രീകളെ സകല മേഖലകളിലും പ്രവാചകൻ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം, അവർക്ക് സമ്പാദിക്കാനുള്ള അവകാശം, അവർക്ക് വിവാഹത്തിൽ അവർക്ക് വിവാഹ മൂല്യം ചോദിക്കാനുള്ള അവകാശം, അവർക്ക് ഭർത്താവിനെ അങ്ങോട്ട് വിവാഹമോചനം ചെയ്യാനുള്ള അധികാരം, ആ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ അതിൽ അനന്തരാവകാശം അവർക്ക് കിട്ടാനുള്ള അധികാരം. നബി വരുന്നൊരു കാലം എന്ന് പറയുന്നത് സ്ത്രീകൾ പോലും അനന്തരാവകാശ സ്വത്തായി കൈമാറ്റം ചെയ്യപ്പെടുന്ന കാലമായിരുന്നു.
ഓ.
ആ പെണ്ണെന്നെ ഒരു സ്വത്തായിട്ട് അനന്തരാവകാശമായി ഇപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ഭാര്യമാർ അയാളെ സമ്പത്ത് പോലെ അനന്തരാവകാശമായി മറ്റുള്ളവർക്ക് മക്കൾക്ക് വീതിച്ചെടുക്കാൻ പറ്റുന്ന അത്രയും എന്താ പറയുക ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകൻ വരുന്നത്. പക്ഷെ ആ പ്രവാചകൻ മരണപ്പെടുമ്പോൾ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. അവരൊക്കെ പ്രവാചകൻ ഏതൊരു തരത്തിലാണ് ഉയർത്തിയെടുത്തത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പലപ്പോഴും എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, നമ്മൾ പലപ്പോഴും ഇത് പറയാറില്ല, പ്രവാചകൻ അത് എനിക്ക് തോന്നുന്നത് ആ ഒരു ചരിത്രം കേട്ടാൽ പിന്നെ അതിന് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഞാൻ ഈ ചരിത്രം തന്നെ പറയുന്നതെന്ന് ചോദിച്ചാൽ അത് ജീവിതമാണ്.
കഥ
എല്ലാ തത്വശാസ്ത്രങ്ങളുടെയും തിയറികളുടെയും അപ്പുറത്ത് പ്രവാചകന്റെ ജീവിതമാണ് ഈ ഈ ഈ ചരിത്രം എന്ന് പറയുന്നത്. നബി എന്ത് ജീവിച്ച് കാണിച്ചു എന്ന് ഒരാൾക്ക് വേണമെങ്കിൽ വലിയ തിയറി പറയാം, വലിയ ആദർശങ്ങൾ, ഫിലോസഫി പറയാം.
പറയാം, ഫിലോസഫി പറയാം.
പക്ഷേ ഫിലോസഫി പറഞ്ഞിട്ട് ജീവിതം വേറൊരു രീതിയിലാണ്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് പലപ്പോഴും പലതും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, കറക്റ്റ്.
അവർ തിയറി പറഞ്ഞുകൊണ്ടിരിക്കും, ആ ഫിലോസഫി ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ അവരുടെ ജീവിതം നേരെ എതിരായിരിക്കും.
ഫിലോസഫി ഒന്നായിരിക്കും, ജീവിതം വേറെ ആയിരിക്കും.
അപ്പോൾ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അനസ് റളിയല്ലാഹു അൻഹു, അനസിൻ്റെ ചരിത്രം തന്നെ എടുക്കാം. അദ്ദേഹം നബിയുടെ പരിചാരകനാണ്. അനസ് റളിയല്ലാഹു പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നബിയുടെ ഏറ്റവും അവസാനത്തെ വാക്ക് എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തോട് ഈ ലോകത്തോട് പ്രവാചകൻ അവസാനമായി മൊഴിഞ്ഞതെന്താണ്? ഏറ്റവും അവസാനത്തെ വാക്ക്. ആ അവസാനത്തെ വാക്ക് കേട്ട അപൂർവങ്ങളിൽ അപൂർവമായ ഒരാളാണ് അനസ് റളിയല്ലാഹു അൻഹു.
നബിയുടെ പരിചാരകനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നബി മരണക്കിടക്കയിൽ കിടക്കുന്നു, ഐഷാബിയുടെ മടിത്തട്ടിൽ. നോക്കണം, ഐഷാബിയുടെ മടിത്തട്ടിലാണ് തൻ്റെ പ്രിയങ്കരിയായ ഭാര്യയുടെ മടിത്തട്ടിൽ കിടക്കുന്നു.
കിടന്നത്.
അങ്ങനെ ലോകത്തോട് വിട പറയുകയാണ്. ഈ ഘട്ടത്തിൽ നബിയുടെ സംസാരം വേണ്ട രീതിയിൽ വ്യക്തമല്ല. നബി ഇങ്ങനെ മരണത്തിലേക്ക് വീണു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോധക്ഷയം സംഭവിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഇടക്കുണരുന്നുണ്ട്. കഠിനമായ വേദനയാൽ പ്രവാചകൻ പ്രയാസപ്പെടുന്നുണ്ട്. കാരണം മരണത്തിൻ്റെ വേദനയാണ്. ഈ ഘട്ടത്തിൽ അവസാനമായി പ്രവാചകൻ എന്ത് പറഞ്ഞു? എന്താണ് അവസാനമായി ഈ സമൂഹത്തോട്, ഈ ലോകത്തോട് മുഹമ്മദീയ സന്ദേശം എന്താണ്? അത് അനസ് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവസാനമായി കാനാഹിറു കലാമി റസൂലില്ല എന്ന് പറഞ്ഞ ഹദീസ് വരുന്നത്, പ്രവാചകന്റെ ഏറ്റവും അവസാനത്തെ വസിയത്ത്, ഏറ്റവും അവസാനത്തെ വാക്കെന്താണെന്ന് ചോദിച്ചാൽ ഇത്തഖുല്ലാഹ ഫിസ്സലാത്ത്, നിങ്ങൾ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ, ദൈവഭക്തിയുടെ കാര്യത്തിൽ അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കണം, അതിൽ വിട്ടുവീഴ്ച കാണിക്കരുത്. ദൈവത്തെ ഉപാസിക്കുന്ന കാര്യത്തിൽ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന കാര്യത്തിൽ, ഇതൊക്കെ ഇതിൽ നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കരുത്, അതിൽ നിങ്ങൾ ജാഗ്രത കാണിക്കണം.
വിട്ടുവീഴ്ച ചെയ്യരുത്.
സ്വാഭാവികമായി ഒരു പ്രവാചകന് പറയേണ്ടതാണ്, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. ഒരു പ്രവാചകൻ അത് പറയണം, ആരാധനയും നമസ്കാരവും ഉപാസനയും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് ഒരു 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 പ്രവാചകൻ പറയുക എന്നത് സ്വാഭാവികമായി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണ്.
പ്രവാചകൻ.
പക്ഷെ രണ്ടാമത് പറയുന്ന കാര്യം അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, നമ്മൾ മനസ്സിലാക്കി വെച്ച സകല മത കാഴ്ചപ്പാടുകളെയും ഒരുപക്ഷെ കാറ്റിൽ പറത്തിക്കളയുന്ന, തകർത്ത് തരിപ്പണമാക്കുന്ന വാക്കാണ് ഇനി പറയാൻ പോകുന്നത്. ആ വാക്കെന്താണെന്ന് വെച്ചാൽ അനസ് റളിയല്ലാഹു പറയുന്നു, രണ്ടാമത് പ്രവാചകൻ പറയുന്നത് വത്തഖുല്ലാഹ ഫിൽ ലഈഫൈൻ, ദുർബലരായ രണ്ട് വിഭാഗത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം. നിങ്ങൾ ദൈവം എന്ന് പറഞ്ഞാൽ അവരോട് നീതി കാണിക്കണം. ദുർബലരായ രണ്ട് അവശ്യ വിഭാഗങ്ങൾ. അപ്പോൾ ആരൊക്കെയാണ് രണ്ടാളുകൾ? റസൂൽ തന്നെ വിശദീകരിക്കുകയാണ്. അത് വിധവകളായ സ്ത്രീകളാണ്, ഭർത്താവ് നഷ്ടപ്പെട്ട, നോക്കാൻ ആളില്ലാത്ത ആലംബഹീനരായ സ്ത്രീകൾ. അവരെ കാര്യത്തിൽ നിങ്ങൾ ജാഗ്രത കാണിക്കണം, അവരോട് ഏറ്റവും നന്നായി പെരുമാറണം. വിധവയായ സ്ത്രീ. രണ്ടാമതെന്താ? വസ്വബിയൽ യത്തീം എന്നാണ്. എന്ന് പറഞ്ഞാൽ അനാഥനായ ഒരു കുട്ടി. ഒരു അനാഥക്കും വിധവക്കും വേണ്ടി ശബ്ദിച്ചുകൊണ്ടാണ് ഹദീസിൻ്റെ അവസാനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഹത്താ യുഗർഗിറുന, അങ്ങനെ റസൂല് വഫാലത്ത് അയനാഹു, നബിൻ്റെ ഇരു കണ്ണുകളും അടഞ്ഞു, നബിൻ്റെ ശബ്ദം തൊണ്ടക്കുഴിയിൽ ഒടുങ്ങി എന്നാണ്. അപ്പം ഈ ലോകത്ത് റസൂല് പറഞ്ഞ ഏറ്റവും അവസാനത്തെ വാക്കുന്ന രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇതാണ് നബിയുടെ ജീവിത സന്ദേശം എന്ന് പറയുന്നത്. ഈ രണ്ട് വാക്കിലുണ്ട്. ഒന്ന്, ആരാധനകളും നമസ്കാരവും മതവും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ മതം ശ്രദ്ധിച്ച്, ആരാധന ശ്രദ്ധിച്ച്, പള്ളി ശ്രദ്ധിച്ച് നിങ്ങളുടെ ആരാധനാ മഠങ്ങളിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നവരാവരുത് എന്നാണ് രണ്ടാമത്തെ സന്ദേശം. ആ സന്ദേശം പോകുന്ന സമൂഹത്തിലേക്കാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സമൂഹത്തിലെ അവശരും ദുർബലരും പാവങ്ങളും അനാഥകളും പട്ടിണി കിടക്കുന്നവരും വിധവകൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുന്നവരായി നിങ്ങൾ മാറുക എന്നതാണ്. ഇത് രണ്ടുമാണ് ഞാൻ പഠിപ്പിക്കുന്നത് നിങ്ങളോട്. ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർക്കുക എന്നതാണ്. ഇത് പറഞ്ഞിട്ടാണ് അന്ത്യപ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്, കണ്ണടഞ്ഞത് എന്ന് പരിചാരകനായ അനസ് പറഞ്ഞ ജീവിത സാക്ഷ്യം കാണാൻ പറ്റും. ഈ സാക്ഷ്യത്തെക്കാൾ വലുതായി ഇനി ഒന്നും നമുക്ക് പറയാനില്ല. ഇതാണ് ഇസ്ലാം, ഇതാണ് നമ്മൾ, ഇതാണ് പ്രവാചകൻ. ഇങ്ങനെയാവണം ആവണേ എന്ന് പ്രവാചകൻ പറയുകയാണ്.
ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവസാനം പറഞ്ഞത് ഒരു അടിമയെയും ഒരു വിധവയെയും ആട്ടി ഓടിക്കപ്പെടുന്ന മനുഷ്യരെയും സംരക്ഷിക്കാനായി ദൈവത്തെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ എന്ന് പറയുമ്പോൾ ആരാധന എന്താണെന്ന്
ആരാധനയുടെ ആത്മീയത പഠിപ്പിക്കുകയാണ്.
ആത്മീയത പഠിപ്പിച്ചുകൊണ്ട് ഈ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് പോവുകയാണ്. തൽക്കാലം കുറച്ച് നേരത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണുന്നത് വരെ എൻ്റെ കൂടെയുള്ള ജാഫർ എളമ്പലാക്കോടാണ്. മദീനയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, അറിയാത്തവരോടാണ് പറയുന്നത്. അറിയില്ലെങ്കിൽ ജാഫർ എളമ്പലാക്കോടിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് കൂടെ ഉണ്ടാവും. കോണ്ടാക്ട് ചെയ്താൽ അദ്ദേഹം നിങ്ങളെ ഇങ്ങനെ മക്കയിലെയും മദീനയിലെയും ഒരുപാട് ചരിത്രത്തിൻ്റെ അകത്തുള്ള ഇമോഷൻസും ആത്മാവിനെയൊക്കെ പുറത്തു കൊണ്ടു തരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ജേണി ആയിരുന്നു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. Thank you so much. Thanks a lot Jafar Sahib. ജസാക്കല്ലാഹ് ഖൈർ. Thank you.